പോലെ മനസ്സിലാക്കി ഇതിലൂടെ പൈസ ഉണ്ടാക്കാം, അല്ലെ? ഇനി ഞാനല്ല സംസാരിക്കുന്നത്, നിങ്ങളാണ്. ചോദിച്ചോളൂ. ഇതിൽ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് ക്ലാരിറ്റി വേണ്ടതെന്ന് പറഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, യെസ്, ഹാൻഡ് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് അത് ക്ലിയർ ചെയ്ത് ചോദിച്ചു പോകും. ഓക്കെ,
സാറേ, ഞങ്ങൾ അല്ല, ഗുഡ് ഗുഡ് ഈവനിങ് സാർ.
യെസ്,
ഞങ്ങൾ യാത്രയിലാണ്. എന്റെ കൂടെ ഞങ്ങൾ അഞ്ച് പേരുണ്ട് വണ്ടിയില്. അപ്പൊ ഇതെല്ലാരും കൂടി ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പം ഏഹ് ഓരോരുത്തർക്കും സംശയമുണ്ട്, ഇത് ഇത്രയും പൈസ എങ്ങനെ ഏഹ് അ- അതാകുന്നെന്ന് അറിയാനായിട്ടാണ് ഞങ്ങൾ ഇത്ര എത്ര നാൾ കൊണ്ട് എത്ര നാൾ കൊണ്ടാണ് അത്ര അത്രയും പൈസ ആവുന്നതെന്ന് അറിയാനായിട്ട് ഇവർക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
ഏതാ അറിയേണ്ടത്? സാൻഡൽവുഡിനെ കുറിച്ചാണോ?
അല്ല സാറേ, ഞാൻ ഗോൾഡിനകത്ത് രണ്ടായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാകുന്ന അന്നേരം സാർ ഒരു കണക്ക് പറഞ്ഞില്ലേ, അത് അത്
ഉം യെസ് യെസ് അതായത് നമ്മുടെ ലാൻഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോ, അതായത് അതാണ് അറിയേണ്ടത് അല്ലെ?
ആ ആ ആ അതെ സാറേ. അങ്ങനെയല്ലേ? അത് അത് തന്നെ സാറേ.
ബീന ഉദ്ദേശിച്ചതല്ലേ?
ഓക്കെ, അതെ, ഇത് തന്നെ ഇത്.
യെസ് യെസ് അതായത് നമ്മൾക്കിവിടെ ഗോൾഡ് മെച്യൂരിറ്റി എത്തുമ്പോൾ ഒരു എമൗണ്ട് ആണ് ഇരുപത്തി മൂവായിരം രൂപ എന്ന് പറയുന്നത് അല്ലെ?
ആ.
ഈ ഇരുപത്തി മൂവായിരം രൂപ പറഞ്ഞു മൂന്ന് ടൈപ്പിൽ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ എന്ത് ചെയ്യുന്നു? ഇത് നമ്മുടെ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് രണ്ട് ഏക്കർ വരുന്ന എഴുന്നൂറ് പ്രൊജക്റ്റാണ് കമ്പനി ഈ വരുന്ന അഞ്ച് മുതൽ പത്ത് കൊല്ലം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എഴുന്നൂറ് പ്രൊജക്ട്. അപ്പൊ ഇവിടെ കാണിച്ചിട്ടുള്ളത് ഒന്ന് മുതൽ ഏഴ് പ്രൊജക്ടിന്റെ കണക്കാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇവിടെ ആയിരം പതിനായിരം രൂപയുടെ ആയിരം ഷെയറാണ് ഒരു പ്രൊജക്ടിലേക്ക് കമ്പനി നിങ്ങളത് പാർട്ട്ണർഷിപ്പിലേക്ക് വേണ്ടി കളക്ട് ചെയ്യുന്നത്. ഇപ്പൊ ബീന ഇരുപത്തി മൂവായിരം രൂപ ഗോൾഡ് മെച്യൂരിറ്റി ആയിട്ട് ഇടുമ്പോ ഈ ഒരു പ്രൊജക്ട് അല്ലെ, എഴുന്നൂറ് പ്രൊജക്റ്റിൽ ഒരു പ്രൊജക്റ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോ അതിൽ നിന്ന് കിട്ടുന്ന തുക, അതായത് ഈ ഒരു നാൽപ്പത് പ്ലോട്ടാണ് എഴു ഒരു പ്രൊജക്ട് രണ്ട് ഏക്കറിൽ വരുന്നത്. ഇത് വിൽക്കുമ്പോ കമ്പനി ഇപ്പോ കഴിഞ്ഞ ആദ്യത്തെ പ്രൊജക്ട് മൂന്ന് മാസം കൊണ്ട് കഴിഞ്ഞെങ്കിൽ രണ്ടാമത്തെ പ്രൊജക്ട് ഒരു നാല് മാസം കൊണ്ട് ഏകദേശം തീർ തീരാനായിട്ടുണ്ട് അല്ലെ? അപ്പൊ ഏവറേജ് കമ്പനി പ്രതീക്ഷിക്കുന്നത് ഒരു ആറ് മാസം കൊണ്ട് ഒരു പ്രൊജക്ട് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവിടെ ഇനിയും ഒരുപാട് പേര് ഇങ്ങോട്ട് വരാനുണ്ട് അല്ലെ? പക്ഷെ ഇപ്പൊ നമ്മൾ ആറ് മാസം കണക്കെടുത്താൽ തന്നെ ആ ഇരുപത്തി മൂവായിരം രൂപ നിങ്ങളെ പ്രൊജക്ട് വിറ്റ് തീരുമ്പോ അത് നാൽപ്പത്തി ആറായിരം രൂപയായിട്ട് മാറണം. ഈ നാൽപ്പത്തി ആറായിരം രൂപ നമ്മൾ വിഡ്രോ ചെയ്യുന്നില്ല. വിഡ്രോ ചെയ്യാതെ അടുത്ത പ്രൊജക്റ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. ഇതേപോലെ അതും ഇതേമാതിരി വിറ്റ് കഴിയുമ്പോൾ ആ നാൽപ്പത്തി ആറായിരം രൂപ തൊണ്ണൂറ്റി രണ്ടായിരം രൂപയായിട്ട് മാറുന്നു. ആ തൊണ്ണൂറ്റി രണ്ടായിരം രൂപ അടുത്ത പ്രൊജക്റ്റിലേക്ക് ഇടുമ്പോൾ ഒന്ന് എൺപത്തിനാല്, ആ ഒന്ന് എൺപത്തിനാല് അടുത്ത പ്രൊജക്റ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മൂന്ന് അറുപത്തെട്ട്, ആ മൂന്ന് അറുപത്തെട്ട് അടുത്ത പ്രൊജക്റ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഏഴ് മുപ്പത്തി ആറ്, ആ ഏഴ് മുപ്പത്തി ആറ് നെക്സ്റ്റ് പ്രൊജക്റ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പതിനാല് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപ. ഓക്കെ, ഇത് ക്ലിയർ ആണോ ബീന?
Yes sir. സാറേ, എനിക്ക് കൺഫ്യൂഷൻ ഇല്ല, എന്റെ കൂടെയുള്ളവർ ഉള്ള കൺഫ്യൂഷൻ ആണ് മാറേണ്ടത്. ആ, അത് അതുകൊണ്ടാണ്. ഇത് നേരത്തെ നമ്മൾ എൽ എൽ പിയിൽ ഇടുമ്പോ ഉള്ള അതേ പ്രൊസീജിയർ തന്നെയല്ലേ സാറേ?
ശരി ശരി,
നമ്മളല്ലാതെ എൽ എൽ പിയിൽ അത് തന്നെയല്ലേ ഇത്?
സെയിം പ്രൊസീജിയർ തന്നെ.
ആ, അത് തന്നെ.
Yes yes, L L
സുജാതാന്റിയാണ് സാറേ, സുജാതാന്റി ഉണ്ട് കൂടെ.
okay okay.
സുജാതാന്റിയുടെ ഡൗട്ടാണ്.
എന്തായാലും ഇവര് വയനാടൊക്കെ ഉണ്ടല്ലോ അല്ലെ?
അതെ അതെ
വന്ന വയനാട് വെച്ച് എല്ലാം തീർത്തു കൊടുക്കാം.
അതെ, ഞാനന്നേരം പറഞ്ഞു സാറിനോട് നേരിട്ട് ചോദിക്കാമെന്ന്.
ശരി ശരി, ഓക്കെ.
ഓ ഓക്കെ.
ഇത് വേറൊന്നുമല്ല, നമ്മുടെ എൽ എൽ പി പാർട്ട്ണർഷിപ്പ് ആണ് കേട്ടോ, വേറൊന്നുമല്ല.
ആ, മനസ്സിലായി.
Okay, yes, okay. Then Basheer
Okay sir.
Good evening all. Good evening sir. ഞാൻ ഇന്ന് ഈ പ്ലാന്റ് പ്രസന്റേഷൻ ചെയ്യാൻ പോയപ്പോ ഏഹ്, നമ്മുടെ ഇപ്പൊ ഈ പറഞ്ഞ സ്റ്റേജ് ഉണ്ടല്ലോ, ഇരുപത്തി മൂവായിരം പ- പ- ഏഹ്, പതിനൊന്ന് മാസം കഴിഞ്ഞ നമുക്ക് ഇരുപത്തി മൂവായിരം രൂപ കിട്ടുമല്ലോ സാറേ, കേൾക്കുന്നില്ലേ?
ഉം പറഞ്ഞു പറഞ്ഞു. ആ
ആ, ഇരുപത്തി മൂവായിരം രൂപ നമ്മൾ ഈ പ്രൊജക്റ്റിലേക്ക് കൊണ്ടുവരുമ്പോ ഈ ഏഹ്, ഏഴ് അഞ്ചു വർഷമാവൂലേ ഇതിന്റെ പ്രൊജക്ട് അവസാനിക്കണമെങ്കിൽ? ആറു മാസം വെച്ച് നോക്കുകയാണെങ്കിൽ
ആ ഒരു മൂന്ന് വർഷം പിടിച്ചു. നമ്മൾ പറയുമ്പോ അഞ്ചു കൊല്ലം പറഞ്ഞു.
ആ ആ അഞ്ചു വർഷം പിടിക്കും. ആ അപ്പൊ അന്നേരം നമ്മുടെ ഈ ഫ്ലോട്ടിന്റെ ചാർജ് ഈ പത്ത് ലക്ഷം ആവുമോ അതതിന്റെ കൂടുതലാവോ? അപ്പൊ അന്നേരം ആ ചാർജ് അല്ലേ ഏഹ്, ഈടാക്കുക എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പത്തെ റേറ്റ് ആണ് ഈ ടെൻ ടെൻ ലാക്ക്.
അത്
ടൈം കൂടുമ്പോ അതിന് അനുസരിച്ച് വാല്യൂ കൂടും. അപ്പൊ അതിന്റെ റേറ്റ് ആയിരിക്കും അന്ന് കമ്പനി ഇടുക എന്നാ ഞാൻ പറഞ്ഞത്.
ശരി, Correct correct.
ശരിയാണോ? Okay, thank you.
Okay, yes. Ashraf.
Good evening sir.
Clear.
Sir, ഞാൻ ചോദിക്കാൻ കരുതിയതിന്റെ ആൻസർ കിട്ടിയിട്ടുണ്ട്. എന്നാലും എൽ എൽ പിയില് സിക്സ് മന്ത് ആണ് ഇപ്പൊ നമ്മൾ മാക്സിമം സിക്സ് മന്തിന്റെ ഉള്ളില് ഒരു ഇത് പൂർത്തിയാകുന്നുള്ള രീതിയിലാണ്. ഒരു പ്രൊജക്ട് പൂർത്തിയാകാൻ എടുക്കുന്ന കാലാവധി സിക്സ് മന്ത് ആണ് നമുക്ക്, അല്ലേ?
യെസ് യെസ്. വേറൊന്നുമല്ല അഷ്റഫ്, നമ്മളിവിടെ ഈ പ്രൊജക്ടുമായിട്ട് ഇന്ന് ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ട് അല്ലെ? എല്ലാവരും കൂടെ ഒന്നിച്ച് ഈ പ്രോപ്പർട്ടി വിൽക്കുമ്പോൾ സ്പീഡാകും കുറച്ചും കൂടെ. അപ്പൊ ഏകദേശം നമ്മള് കമ്മിറ്റ് ചെയ്യുന്നത് എൺപത് മാസം തന്നെയാണ്. പക്ഷെ ഒരു കണക്ക് വെച്ചിരിക്കുന്ന ആറ് മാസത്തേക്കാണ്. ഇപ്പൊ ഒരു എന്തെങ്കിലും കണക്ക് വേണമല്ലോ.
അതെ, ശരി, okay, thank you.
Okay, yes yes. Next, any doubts? ഇത് ക്ലിയർ ചെയ്തെങ്കിലേ നമുക്ക് ഫീൽഡിൽ പോയിട്ട് ഇത് അല്ലെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അഭിലാഷേ, ഡൗട്ട് ഒന്നുമില്ലേ?
ഇല്ല സാറേ, ഞാൻ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
ആ, ഇനി ചില ബിരുദന്മാര് ചോദിക്കാൻ പോണ ഒരു ചോദ്യം ഉണ്ട് കേട്ടോ. ചില ബിരുദന്മാര് ചോദിക്കാൻ പോണ ചോദ്യം, ഞങ്ങൾ അഞ്ചാമത്തെ പ്രൊജക്ടിലേക്ക് എത്തിയപ്പോ കമ്പനി ഇല്ല, എന്ത് ചെയ്യും? ഞങ്ങളുടെ മൂന്ന് അറുപത്തെട്ട് വരെ ഉണ്ടായിരുന്നതാണ്, അത് പോയില്ലേ, എന്ത് പറയും? ഇങ്ങനെ ഒരു ചോദ്യം വന്ന നമ്മ വേറെ ഒന്നുമല്ല കേട്ടോ, നെഗറ്റീവ് പ്രിപ്പറേഷൻ ആണ്. ആരെന്ത് ചോദിച്ചാലും അതിൽ ആൻസർ ചെയ്യാന്നുള്ളതാണ്. ഇത് എപ്പോഴും ചെയ്യേണ്ട കാര്യം എന്നറിയോ?